ഹായ് ഹലോ എല്ലാവർക്കും Tattva Competitive Exam Corner സുസ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് കോൺസ്റ്റിറ്റ്യൂഷനകത്ത് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്ന ഒരു സെക്ഷൻ നമ്മളോട് എടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ സിലബസ് നോക്കിയപ്പോൾ നിങ്ങൾ എല്ലാവരും കണ്ടു കാണും, ഡിഗ്രി ലെവൽ പ്രിലിംസിന് നമുക്ക് അമെൻമെന്റ്സ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ പഠിക്കാനുണ്ട് അല്ലേ? അമെൻമെന്റ്സ് എന്ന് മാത്രമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഭേദഗതികൾ അതിനകത്ത് ഏതൊക്കെയാണ് ഇമ്പോർട്ടൻസ് എന്ന് തന്നിട്ടില്ല. അതേസമയം എൽ ഡി സി മെയിൻസ്കാരോട് ഇത്ര ഭേദഗതികൾ കൃത്യമായിട്ട് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊന്നും അത് മിസ്സാക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി എസ് സി സിലബസിനകത്ത് ഇന്ന ഇന്ന അമെൻമെന്റ്സ് എന്ന് എടുത്ത് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഷുവർ ഷോർട്ടായിട്ടും അവിടെ നിന്ന് ഒരു രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ടും വരാൻ സാധ്യതയുണ്ട്. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെക്ഷനാണ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. കാരണം ഇത് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് നമുക്കിത് ഒഴിവാക്കാൻ പറ്റില്ല. വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ, നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി വരാനിടയാക്കിയ സാഹചര്യം തൊട്ട് എന്തൊക്കെയാണ് ഭരണഘടനാ ഭേദഗതി എന്ന് പറഞ്ഞു നിർത്തുന്നത്, അതായത് പത്തൊൻപത് കാര്യങ്ങളാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. ആ പത്തൊൻപത് കാര്യങ്ങളും നമ്മൾ പറഞ്ഞങ്ങ് വിടും. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നുന്നത് പി എസ് സി റെപ്പറ്റേറ്റീവായിട്ട് ചോദിക്കുന്നതും ചോദിക്കാൻ സാധ്യതയുള്ളതും നമുക്ക് വേണ്ട പോയിന്റ്സും ഞാൻ സ്ട്രെസ് ചെയ്ത് പറയും. ആ സമയത്ത് നിങ്ങൾ not prepare ചെയ്തെടുക്കേണ്ടതാണ്. ക്ലിയർ ആണല്ലോ? അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇനി പോകെയുള്ള ക്ലാസ്സുകളിൽ നമ്മൾ ഈ കംപ്ലീറ്റ് അമെൻമെന്റ്സ് എന്ന് തീർക്കുന്നതായിരിക്കും. തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും പോർഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനകത്ത് രണ്ട് മാർക്ക് മൂന്ന് മാർക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അത്രയും നമ്മൾ ഉറപ്പായിട്ടും തീർക്കും. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Forty second amendment. ആദ്യമായിട്ട് എന്താണ് ഒരു അമെൻമെന്റ് എന്ന് പറയുന്നത്? എന്താണ് ഒരു ഭേദഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ അഥവാ ഭരണഘടനയിൽ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം എഴുതി ചേർക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തുകയോ ചെയ്യുന്നതിനെയാണ് നമ്മൾ ഭേദഗതി ചെയ്യുക അല്ലെങ്കിൽ അമെൻമെന്റ് നടത്തുക എന്ന് പറയുന്നത് ആണല്ലോ. അതായത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതി നിർമ്മിക്കപ്പെട്ടപ്പോൾ ഇല്ലാത്തതും അല്ലെങ്കിൽ ഉള്ളതിനെ തന്നെ കുറച്ച് മാറ്റം വരുത്തുന്നതോ അല്ലെങ്കിൽ ഇല്ലാത്തതിനെ കൂട്ടിച്ചേർക്കുന്നതോ ആയിട്ടുള്ള കാര്യമാണ് ഭേദഗതി ചെയ്യുക എന്ന് പറയുന്നത് ആണല്ലോ അമെൻമെന്റ്സ് എന്ന് പറയുന്നത്. ഇനി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ഭരണഘടനാ ഭേദഗതിയെ പറ്റി പറയുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ടാണ്. ഇതാണ് മുന്നൂറ്റി അറുപത്തി എട്ടാമത്തെ ആർട്ടിക്കിൾ പ്രകാരമാണ് ഭരണഘടന ഭേദഗതി ചെയ്യാം എന്നുള്ള ഒരു കാര്യം പ്രതിപാദിക്കുന്ന ആ ഒരു അനുച്ഛേദം എന്ന് പറയുന്നത്. ഇനി പാർട്ട് ഏതാണെന്ന് ചോദിക്കുവാണെങ്കിൽ ഇരുപതാമത്തെ പാർട്ടിലാണ്. അപ്പൊ ട്വന്റി ആ പാർട്ട് ഇരുപത് മുന്നൂറ്റി അറുപത്തി എട്ടാമത്തെ ആർട്ടിക്കിളിലാണ് ഭരണഘടനാ ഭേദഗതിക്ക് പറ്റിയിട്ട് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ. ഇനി എവിടെ നിന്നാണ് ഇത് കടമെടുത്തിരിക്കുന്നത്? അപ്പൊ നമ്മൾ ഓരോ കാര്യങ്ങളും ഇപ്പൊ ഫണ്ടമെന്റൽ റൈറ്റ്സ് എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്, അല്ലെ ഏത് രാജ്യത്തിനെ കണ്ടിട്ടാണ് നമ്മൾ അതുപോലെ എടുക്കുന്നതെന്ന് ചോദിക്കാറുണ്ട് അല്ലേ? അതുപോലെ ഈ അമെൻമെന്റ് ചെയ്യാം ഭരണഘടന എന്ന് പറയുന്ന കാര്യം അമെൻമെന്റ് ചെയ്യാം എന്നുള്ള ആ ഒരു ആശയം കടമെടുത്തിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ബേസിക് ആയിട്ട് അറിയേണ്ട കാര്യങ്ങളാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് നാൽപ്പത്തിരണ്ടാം ഭേദഗതി വന്ന സാഹചര്യത്തെ പറ്റിയിട്ടാണ്. നമുക്ക് തുടങ്ങാം. Forty second amendment act nineteen seventy സിക്സിലാണ് നടക്കുന്നത്.
അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഭരണം ആരുടെ കയ്യിലായിരുന്നു? കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന സമയം. ആരായിരുന്നു പ്രധാനമന്ത്രി? അപ്പൊ അത് ഓർക്കാൻ വേണ്ടിയിട്ട് എഴുപത്തിയഞ്ചിലാണ് എന്ത് പ്രഖ്യാപിച്ചത്? അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. എഴുപത്തിയഞ്ചിലെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി ആയിരുന്നു. ആരായിരുന്നു പ്രസിഡന്റ്? ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആയിരുന്നു പ്രസിഡന്റ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എഴുപത്തിയഞ്ചിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയിരുന്നു. Then എഴുപത്തി ആറിലാണ് എന്ത് പ്രഖ്യാപിക്കുന്നത്? നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രഖ്യാപിക്കുന്നത്. അത് ഇന്ദിരാഗാന്ധിയുടെ കാലത്തായിരുന്നു. ഒപ്പിട്ട പ്രസിഡന്റിന്റെ പേര് ചോദിക്കാം. അദ്ദേഹം ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആയിരുന്നു അന്നത്തെ പ്രസിഡന്റ്. പ്രസിഡന്റ് ഒപ്പുവയ്ക്കുമ്പോഴാണല്ലോ ഭരണഘടനാ ഭേദഗതി അത് നിയമമായിട്ട് മാറുന്നത്, അല്ലെങ്കിൽ ഒരു ഭേദഗതിയായിട്ട് മാറുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊരു ലോജിക്ക് വെച്ച് തന്നെ ഓർക്കുക. എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥ, എഴുപത്തി ആറില് ഭരണഘടനാ ഭേദഗതി വരുന്നു. ഇനി ഇടയാക്കിയ സാഹചര്യത്തെ പറ്റി പറയാം. നമ്മൾ ഹിസ്റ്ററി ഒക്കെ പഠിക്കുന്ന സമയത്ത് ഓൾറെഡി പറഞ്ഞതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് എന്ത് നടക്കുന്നത്? പാകിസ്ഥാനിൽ യുദ്ധം നടക്കുന്നത്, ഇന്ത്യ പാക് യുദ്ധം നടക്കുന്നത് ആണല്ലോ. അപ്പൊ ആ സമയത്ത് ഇന്ത്യ പാക് യുദ്ധം വരുന്ന സമയത്ത് നമ്മുടെ ഒരുപാട് റിസോഴ്സസ് അതിൽ നിന്ന് നഷ്ടമാകുന്നു. അങ്ങനെ നമുക്ക് ഇന്ത്യ മൊത്തത്തിലൊരു സാമ്പത്തികമായിട്ട് കുറച്ച് വീക്ക് ആയിരിക്കുന്ന സമയമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എഴുപത്തി ഒന്നിൽ യുദ്ധം കഴിഞ്ഞു. എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് ആ അടുപ്പിച്ച വർഷങ്ങളിൽ വരൾച്ച, കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് വർഷങ്ങളിൽ മഴയൊന്നും കിട്ടാതെ വരൾച്ച വന്നു. ആ സമയത്ത് ഇന്ത്യയുടെ മൊത്തത്തിലുള്ളൊരു സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടുകയും ഇൻഫ്ലേഷനിലേക്ക്, അതായത് പണപ്പെരുപ്പം പോലെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വരികയൊക്കെ ചെയ്തു. വിലക്കയറ്റമൊക്കെ വരാനായിട്ട് തുടങ്ങി. അപ്പോൾ ആൾക്കാരൊക്കെ പൊറുതിമുട്ടിയിരിക്കുന്ന സമയമാണ്. ഈ സമയം ഇന്ത്യൻ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇന്ദിരാഗാന്ധിക്കെതിരെയായിട്ട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ മോനെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഒരു സൈഡിൽ, അതുപോലെ തന്നെ പ്രതിപക്ഷത്തിന്റെ ബഹളം മറ്റൊരു സൈഡിൽ. അപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് എന്ത് വരുന്നത്? രാജ് നരൈൻ അല്ലെ, ഇന്ദിരാഗാന്ധിയുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള റായ്ബറേലിയിൽ മത്സരിച്ചത് രാജ് നരൈൻ ഇന്ദിരാഗാന്ധിക്കെതിരെ കൊണ്ടുവന്ന് കേസ് കൊടുത്തു. കേസ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും കോടതി വിളിപ്പിക്കുന്നു. വിളിപ്പിച്ചിട്ട് പറഞ്ഞു ഇനി ഇന്ദിരാഗാന്ധി ആറ് വർഷത്തേക്ക് മത്സരിക്കാൻ പാടില്ല. അപ്പൊ ഇതൊക്കെ ഇന്ത്യൻ ഹിസ്റ്ററിയാണ്. അപ്പൊ ഈ സമയത്താണ് എന്ത് വരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഞാൻ ഹിസ്റ്ററി പഠിപ്പിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് രാത്രിയിൽ തന്നെ ആരെ? പ്രസിഡന്റിനെ കണ്ടു. പ്രസിഡന്റിനെ കണ്ട് അടിയന്തരമായി കണ്ടിട്ട് അന്ന് എന്ത് പ്രഖ്യാപിക്കുന്നു? അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ളതെല്ലാം ഒപ്പിട്ട് വാങ്ങിക്കുന്നു. പിറ്റേ ദിവസം അടിയന്തരാവസ്ഥയൊക്കെ പ്രഖ്യാപിച്ചു ആണല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങളുടെ പ്രധാന, അതായത് ഈ ഒരു ഫോർട്ടി സെക്കൻഡ് അമെൻമെന്റിന്റെ പ്രധാനപ്പെട്ട ഭേദഗതി വരുന്ന ആ ഒരു ഹിസ്റ്ററിയാണ് ഞാനിപ്പോ പറഞ്ഞത്. ഇത് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പം ഇന്ദിരാഗാന്ധിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു അജണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ സുപ്രീം കോടതി, ഹൈക്കോർട്ട് അങ്ങനെയുള്ള കാര്യങ്ങളെക്കാളും മന്ത്രിസഭയ്ക്ക് കൂടുതൽ ഒരു തീരുമാനമെടുക്കണം. അപ്പൊ ജുഡീഷ്യൽ ആയിട്ടുള്ള പവേഴ്സിനെ ഒന്ന് കുറയ്ക്കണം. മന്ത്രി, അതായത് പ്രധാനമന്ത്രിക്ക് കുറച്ച് കൂടുതൽ പവർ കിട്ടുന്ന രീതിയിലുള്ള അമെൻമെന്റ്സ് വേണമെന്നുള്ള ഒരു തോന്നലിൽ നിന്നാണ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി വരുന്നത്. അപ്പൊ ഭേദഗതിയിലെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് തന്നെ അതാണ്. അതായത് ജുഡീഷ്യലായിട്ടുള്ള പവേഴ്സ് കുറച്ച് കുറഞ്ഞു എന്ന് നമ്മൾ ഭേദഗതിയിൽ പഠിക്കുന്നുണ്ട്. അപ്പൊ ഹിസ്റ്ററിയാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം പറഞ്ഞതേ ഉള്ളൂ, ഒരു ഔട്ട്ലൈൻ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് വേണ്ട പോയിന്റ്സ് നമുക്ക് തുടങ്ങാം. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ഇത് ലോക്സഭ പാസ്സാക്കിയത് സെക്കൻഡ് നവംബർ നയൻറ്റീൻ സെവൻറ്റി സിക്സിലാണ്. നവംബർ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ലോക്സഭ പാസ്സാക്കി. രാജ്യസഭ പാസ്സാക്കുന്നത് പതിനൊന്ന് നവംബർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. അപ്പൊ ഈ സമയത്തൊക്കെ എന്താണ്, രാജ്യത്ത് അടിയന്തരാവസ്ഥ നടക്കുന്ന സമയമാണെന്ന് ആലോചിച്ചോണം. എഴുപത്തിയേഴ് വരെയാണ് അല്ലേ. Then assent ചെയ്ത ഇയർ നോക്കുക, പതിനെട്ട് ഡിസംബർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ബില്ല് നിലവിൽ വരുന്നത്, അല്ലെങ്കിൽ ആക്ട് ആയിട്ട് മാറുന്നത്. പ്രസിഡന്റ് ഒപ്പുവെച്ചു. Then ഇത് ഫോഴ്സിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്നിനാണ്. ഒപ്പുവെച്ച ആളുടെ പേര് ഓൾറെഡി നമ്മൾ പറഞ്ഞു. ഇനി എന്തുകൊണ്ടാണ് ഇതിനെ എന്തെന്ന് വിളിക്കുന്നത്? മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നത്. അതായത് നമ്മുടെ പ്രിയാമ്പിളിനകത്ത് പ്രധാനപ്പെട്ട മാറ്റം, പ്രധാനപ്പെട്ട ഒരു വേർഡ് ചേർത്തത് ആരാണ്? ഈ ഫോർട്ടി സെക്കൻഡ് ഭരണഘടനാ ഭേദഗതി ആയതുകൊണ്ടും പിന്നീട് മൊത്തത്തിൽ ഒരു അഴിച്ചു പണി എന്തിനകത്ത് കൊണ്ടുവന്നു? ഭരണഘടനയിൽ കൊണ്ടുവന്നത് കൊണ്ടുമാണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി അറിയപ്പെടുന്നത്. കോൺഗ്രസിന്റെ ആ ഒരു കാലഘട്ടം വരുന്ന സമയത്ത്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭരണകാലഘട്ടത്തിൽ സ്വരൺ സിംഗ് കമ്മിറ്റി, എന്താണ് സ്വരൺ സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഏറ്റവും കൂടുതൽ കാലം യൂണിയൻ ക്യാബിനറ്റ് മിനിസ്റ്റർ ആയിട്ടുള്ള ആളായിരുന്നു ആര്? സ്വരൺ സിംഗ്, അറിയാമല്ലോ. അപ്പൊ സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് എന്ത് കൊണ്ടുവരുന്നത്? എന്ത് കൊണ്ടുവരുന്നത്? നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി വേണം എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം കൊണ്ടുവരുന്നത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറയേണ്ടത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്ന ഒരു ഭാഗം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതി ഉണ്ടാക്കിയ സമയത്ത് ഇല്ലായിരുന്നു. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിൽ കൂടെയാണ് ഇത് കൊണ്ടുവന്നത്. അപ്പൊ കോൺഗ്രസിന്റെ ആൾക്കാർ പറയുന്നത് അന്ന് ഇന്റേണൽ എമർജൻസി നടക്കുന്ന സമയമാണ് അല്ലെ. അപ്പൊ അടിയന്തരാവസ്ഥ നടക്കുന്ന സമയത്ത് ആൾക്കാർക്ക് എന്തിനോട്, അതായത് രാജ്യത്തോട് ഒരു ഡ്യൂട്ടി വേണം എന്നുള്ള ഒരു ആശയത്തിൽ നിന്നാണ് ഈ സമയത്ത് എന്ത് വരുന്നത്, അതായത് ഫണ്ടമെന്റൽ റൈറ്റ്സ് പോലെ മൗലിക അവകാശം പോലെ തന്നെ മൗലിക എന്ത് വേണം, കർത്തവ്യം അല്ലെങ്കിൽ നമുക്കൊരു ഡ്യൂട്ടീസും നമ്മൾ തിരിച്ചു ചെയ്യണം അല്ലെ, രാജ്യത്തോട് ചെയ്യണം എന്നുള്ളൊരു രീതിയിലാണ് സ്വരൺ സിംഗ് കമ്മിറ്റി നമ്മുടെ ഡ്യൂട്ടീസ് എന്ന് പറയുന്ന ഒരു കാര്യം എന്തിനകത്ത് ആഡ് ചെയ്യുന്നത്, നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പൊ പ്രധാനമായിട്ടും ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഏതൊക്കെയായിരുന്നു, ഈ ഒരു സാഹചര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചേക്കുക. ഈ ഡേറ്റ്സ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കി വെക്കുക. Then mini constitution എന്നറിയപ്പെടുന്നതിന്റെ കാര്യം ഓർത്ത് വെക്കുക. പ്രിയാമ്പിളിൽ ആദ്യമായി മാറ്റം വരുത്തിയ ഭേദഗതി എന്ന് ഓർത്ത് വെക്കുക. Then Swaran Singh കമ്മിറ്റിയാണ് റെക്കമെൻഡേഷൻ കൊണ്ടുവന്നത് എന്ന് ഓർത്ത് വെക്കുക. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രസിദ്ധമായ അമെൻമെന്റ് അഥവാ ഭരണഘടനാ ഭേദഗതിയാണ് ഏത്, നാൽപ്പത്തിരണ്ടാം ഭേദഗതി എന്നും ഓർത്ത് വെച്ചേക്കുക. ഇനി നമുക്ക് എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട മാറ്റങ്ങളെന്ന് പഠിക്കാം. അപ്പൊ നമ്മൾ ഇമ്പോർട്ടന്റ് അമെൻമെന്റ്സ് തുടങ്ങുവാണ്. ഇപ്പൊ തന്നെ പഠിച്ചു പോവുക. ഈ വീഡിയോ കഴിയുന്നതോടുകൂടി നിങ്ങളുടെ മനസ്സിൽ ഇത് ക്ലിയർ ആയിരിക്കണം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഇനി ഒരു ക്ലാസ് കുത്തിയിരുന്ന് പഠിക്കാനൊന്നും നിൽക്കേണ്ട, ഇപ്പം തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്നാമത്തെ പോയിന്റ് നോക്കുക. ഒന്നാമത്തെ പ്രധാനപ്പെട്ട അമെൻമെന്റ് ആണ് രണ്ട് ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തു. എന്താണ് രണ്ട് ഭാഗങ്ങൾ? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ അതുവരെ ഇല്ലാതിരുന്ന രണ്ട് ഭാഗങ്ങൾ എന്ത് എന്തിൽ കൂട്ടിച്ചേർക്കുന്നു? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ കൂട്ടിച്ചേർത്തു. ആ രണ്ട് ഭാഗങ്ങളിൽ ഒന്ന് മൗലിക കടമകൾ അഥവാ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്ന ഭാഗം കൂട്ടിച്ചേർത്തു. എന്താണ്? പത്ത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആണ് കൂട്ടിച്ചേർത്തത്. എന്താണ് പത്ത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്ന ഭാഗം? എന്താണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിന്റെ ഭാഗം അറിയപ്പെടുന്നത്? ഫോർ എ എന്നാണ് അല്ലെ. ഫോറിനും ഫൈവിനും ഇടയ്ക്കായിട്ട് ഒരു സംഭവം കൂടെ നമ്മൾ ആഡ് ചെയ്തു. സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ നാല് എ എന്ന് പറയുന്ന ഒരു പാർട്ട് കൂട്ടിച്ചേർത്തു കോൺസ്റ്റിറ്റ്യൂഷനകത്ത്. ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് എ ആണ്. എന്താണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആ ഒരു പാർട്ട് ഉൾപ്പെടുന്നത്? പാർട്ട് നാല് എ, ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് എ. ക്ലിയർ ആണല്ലോ. രണ്ടാമത്തെ പോയിന്റ്, പതിനാലാമത്തേനകത്ത് എ പാർട്ടിൽ ട്രിബ്യൂണൽസ് എന്ന് പറയുന്ന ഒരു ഭാഗം കൂട്ടിച്ചേർത്തു. രണ്ട് കാര്യങ്ങളാണ് കൂട്ടിച്ചേർത്തത്. ഒന്നെന്താണ്? എന്താണ് ഇപ്പൊ പറഞ്ഞതുപോലെ മൗലിക കടമകൾ കൂട്ടിച്ചേർത്തു. രണ്ട് ട്രിബ്യൂണൽസ് എന്ന് പറയുന്ന ഒരു ഭാഗം കൂട്ടിച്ചേർത്തു. ട്രിബ്യൂണൽസിനകത്ത് തന്നെ രണ്ട് പാർട്ടാണ് കൂട്ടിച്ചേർത്തത്. ഒന്ന് എ എന്നും ബി എന്നും പറയുന്ന രണ്ട് കാര്യങ്ങൾ കൂട്ടിച്ചേർത്തു. ആ ആർട്ടിക്കിൾസ് പഠിച്ചു വെക്കുക. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എയും മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബിയുമാണ് കൂട്ടിച്ചേർത്തത്. എന്താണ് അവിടെ കൂട്ടിച്ചേർത്തതെന്ന് നോക്കിക്കേ. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽസ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അത് ഏത് ലെവലിലാണെങ്കിലും അകത്ത് നടക്കുന്ന, അതായത് ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അകത്ത് നടക്കുന്ന തർക്കങ്ങളോ അല്ലെങ്കിൽ അവരുമായിട്ട് പുറത്തു നിൽക്കുന്ന ആൾക്കാർക്കുണ്ടാകുന്ന തർക്കങ്ങളോ പരിഹരിക്കാനായിട്ട് ഇനി മുതൽ നിങ്ങൾ കോടതിയിലേക്ക് പോകണ്ട. അതിനു വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് എന്തുണ്ട്? തർക്ക പരിഹാരത്തിനായിട്ടൊരു സമിതി ഉണ്ട് എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ. ഇനി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബി എന്ന് പറയുന്നത് എന്താണ്? ട്രിബ്യൂണൽസ് ഫോർ അതർ മാറ്റേഴ്സ്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മറ്റ് കാര്യങ്ങൾ, ഈ തർക്കപരിഹാരം ഇതിനകത്ത് നടക്കുന്ന പ്രശ്നങ്ങളല്ല, ഈ ഉദ്യോഗസ്ഥർ തമ്മിലുള്ളതോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരോടോ ഉള്ളതല്ല, ടാക്സേഷൻ പോലെയുള്ള കാര്യങ്ങൾ, മറ്റു കാര്യങ്ങൾക്ക് എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ട്രിബ്യൂണൽസ് വേണം എന്ന് പറഞ്ഞ ആർട്ടിക്കിളാണ് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബി. ഏതാണ് പാർട്ട്? പാർട്ട് പതിനാല് എ, ട്രിബ്യൂണൽസ്. രണ്ട് കാര്യങ്ങൾ പഠിച്ചു ആണല്ലോ. അപ്പൊ രണ്ട് ഭാഗങ്ങളാണ് കൂട്ടിച്ചേർത്തത്. ഒന്ന് ട്രിബ്യൂണൽസ് കൂട്ടിച്ചേർത്തു, രണ്ടെന്താണ് മൗലിക കടമകൾ അഥവാ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് കൂട്ടിച്ചേർത്തത് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. ക്ലിയർ ആണല്ലോ. നെക്സ്റ്റ് പോയിന്റ് നോക്കിക്കോളൂ, സോഷ്യലിസം സെക്യുലറിസം. എന്താണ് സോഷ്യലിസം സെക്യുലറിസം? എന്താണ് സെക്യുലറിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ മതേതരത്വം അല്ലെ. ഇന്ത്യ ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണ്, സെക്യുലറിസ്റ്റ് രാജ്യമാണെന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പൊ സോഷ്യലിസം സെക്യുലറിസം എന്ന് പറയുന്ന രണ്ട് വേർഡ്സ് കൂട്ടിച്ചേർത്തത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് അല്ലെ. അപ്പൊ സോഷ്യലിസം എന്ന വാക്ക് ഇന്ദിരാഗാന്ധിയെ പറ്റിയിട്ട് ഹിസ്റ്ററി പഠിക്കുന്നവർക്കറിയാം. സോഷ്യലിസം എന്ന വാക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്ത ഒരു പ്രധാനമന്ത്രിയായിരുന്നു ആര്? ഇന്ദിരാഗാന്ധി. അപ്പൊ ഇന്ദിരാഗാന്ധിയുടെ കാലത്തുണ്ടാക്കിയപ്പം സോഷ്യലിസം എന്ന വാക്ക് അവിടെ ഊട്ടിയുറപ്പിച്ചു. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ്, രാജ്യത്തിന്റെ ഐക്യം എന്നായിരുന്നു ആദ്യത്തെ പ്രിയാമ്പിളിനകത്ത് പ്രധാനമായിട്ടും പറഞ്ഞിരുന്നത്. അത് മാറ്റിയിട്ട് രാജ്യത്തിന്റെ ഐക്യം എന്നത് എടുത്തു മാറ്റി ഐക്യവും അഖണ്ഡതയും എന്നുള്ള ഒരു വേർഡും കൂടെ കൊണ്ടുവന്നു. ഇന്റഗ്രിറ്റി എന്ന് പറയുന്ന ഒരു പദവും കൂടെ കൂട്ടിച്ചേർത്തു. അപ്പം രാജ്യത്തിന്റെ ഐക്യം എന്ന് പറയുന്ന ആ ഒരു സെന്റൻസ് മാറ്റി ഐക്യവും അഖണ്ഡതയും എന്നാക്കി മാറ്റിയത് പ്രിയാമ്പിളിലാണ്. ഇതൊക്കെ ഈ രണ്ട് കാര്യങ്ങളും പ്രിയാമ്പിളിലാണെന്ന് ആലോചിക്കാം. രണ്ട് പോയിന്റ്സും പ്രിയാമ്പിളിലാണ്. അപ്പൊ ഐക്യം എന്നത് മാറ്റി ഐക്യവും അഖണ്ഡതയും എന്ന് ചേർത്തതും സോഷ്യലിസം, സെക്യുലറിസം എന്നീ രണ്ട് വാക്കുകൾ പ്രിയാമ്പിളിൽ ചേർത്തതും നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ് പോയിന്റ്, ലോക്സഭാ നിയമസഭാ കാലാവധി അഞ്ചിൽ നിന്നും ആറു വർഷമായിട്ട് കൂട്ടി. അപ്പൊ ഇപ്പൊ എത്ര വർഷമാണ്? അഞ്ച് വർഷമാണ്. അപ്പൊ ലോക്സഭാ കാലാവധി അഞ്ച് വർഷമായിരുന്നു ഇപ്പോഴത്തെ കൂട്ട് തന്നെ പണ്ടും. അതിനെ എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിൽ കൂടെ ആറ് വർഷത്തേക്ക് മാറ്റി. പിന്നെ ചേഞ്ച് ചെയ്തപ്പോഴായിരിക്കുമല്ലോ ഇപ്പൊ അഞ്ച് വർഷം പിന്നെ ആയത്. അതെന്നാണ് ചേഞ്ച് ചെയ്തതെന്ന് ചോദിക്കുവാണെങ്കിൽ മാത്രം എഴുതുക, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തി നാല്, ഇത് നാൽപ്പത്തിരണ്ട്, നെക്സ്റ്റ് രണ്ട് വർഷം കൂടെ കഴിഞ്ഞപ്പം എഴുപത്തെട്ടായി, ഇവിടുത്തെ അത് മാറി നാൽപ്പത്തിനാലായെന്ന് ഓർക്കുക. നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ എന്ത് പിന്നെയും തിരിച്ചു കൊണ്ടുപോയി, ഈ ആറ് വർഷം എന്നുള്ളത് പിന്നെ അഞ്ച് വർഷമാക്കി. ക്ലിയർ ആണല്ലോ? അപ്പൊ പ്രധാനമായിട്ട് ഇങ്ങനെ ഒരു പോയിന്റ് ചോദിക്കുക, ലോക്സഭാ നിയമസഭാ കാലാവധി അഞ്ചിൽ നിന്നും ആറാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഇത്രയും പോയിന്റ്സ് ക്ലിയർ ആണല്ലോ? Then നോക്കിക്കോളൂ, കേന്ദ്ര ക്യാബിനറ്റ് നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ പ്രസിഡന്റ് ബാധ്യസ്ഥനാണെന്ന് തീരുമാനിക്കപ്പെട്ട, അല്ലെങ്കിൽ അന്ന് തൊട്ട് ബാധ്യസ്ഥനാണ് എന്ന് അറിയിക്കപ്പെട്ട ആ ഒരു ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിരണ്ടാണ്. അതുവരെ കേന്ദ്ര ക്യാബിനറ്റ് ഒന്നും വേണ്ട, ഒരു തീരുമാനമെടുത്താൽ പ്രസിഡന്റ് നടപ്പാക്കാമായിരുന്നു. എന്നാൽ ഇപ്പൊ അങ്ങനല്ല. എന്താണ്, പ്രസിഡന്റിന് ആരോട് ആലോചിക്കണം? കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിനോട് ആലോചിച്ച ശേഷം മാത്രമേ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റൂ. അതാക്കിയത് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. Then ഇന്ത്യയിൽ ഒരു പ്രദേശത്ത് മുന്നൂറ്റി അൻപത്തി രണ്ട് പ്രകാരം എന്താണ് മുന്നൂറ്റി അമ്പത്തിരണ്ട്? ദേശീയ അടിയന്തരാവസ്ഥ. അപ്പൊ ഒരു പ്രദേശത്ത്, ഇന്ത്യ മൊത്തത്തിലല്ല, അല്ലെ സംസ്ഥാനം മൊത്തത്തിലല്ല, ഏതെങ്കിലും ഒരു പ്രദേശത്ത് വേണമെങ്കിലും മുന്നൂറ്റി അൻപത്തിരണ്ട് പ്രകാരം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ ഫോർട്ടി സെക്കൻഡ് അമെൻമെന്റ് പ്രകാരമാണ് അങ്ങനൊരു തീരുമാനം ഉണ്ടാവുന്നത്. ക്ലിയർ ആണല്ലോ? അതായത് ഒരു പ്രത്യേക പ്രദേശത്ത് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട അവസ്ഥ ഉണ്ടായാൽ പ്രഖ്യാപിക്കാം എന്ന് തീരുമാനിക്കപ്പെട്ട ഭരണഘടനാ ഭേദഗതിയാണ് മുന്നൂറ്റി അമ്പത്തിരണ്ട് പ്രഖ്യാപിക്കാം എന്ന് പറഞ്ഞ ഭരണഘടനാ ഭേദഗതിയാണ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. ക്ലിയർ ആണല്ലോ? Then president ഭരണം ഒരു ഉത്തരവിലൂടെ ഒരു വർഷം വരെ നീട്ടാം. ഇപ്പൊ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പ്രസിഡന്റ് ഭരണം വന്നു, രാഷ്ട്രപതി ഭരണം വന്നു എങ്കിൽ പണ്ട്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിന് മുമ്പ് ആറ് മാസത്തേക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമോ എന്നറിയില്ല, ഒരു റെസൊല്യൂഷൻ പാസ്സാക്കും. രാജ്യസഭയും ലോക്സഭയും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു റെസൊല്യൂഷൻ പാസ്സാക്കിയിട്ടാണ് പ്രസിഡന്റ് ഭരണം ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നത്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിന് മുമ്പ് ആ ഒരു റെസൊല്യൂഷന്റെ കാലാവധി ആറ് മാസമായിരുന്നു. തുടർച്ചയായിട്ടുള്ള ഒരു ആറ് മാസം ഇനി ഈ ഒരു പ്രദേശത്ത് പ്രസിഡന്റ് ഭരണമായിരുന്നു എന്നാണ് നേരത്തെ. എന്നാൽ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിൽ കൂടെ ഒരൊറ്റ റെസൊല്യൂഷനിൽ ഒരൊറ്റ റെസൊല്യൂഷൻ ഇറക്കിയാൽ ഒരു വർഷത്തേക്ക് വരെ ആ ഒരു പ്രദേശത്ത് പ്രസിഡന്റ് ഭരണം നടത്താം എന്നുള്ളൊരു മാറ്റം കൊണ്ടുവന്നത് ഈ ഭേദഗതിയിലൂടെയാണ്. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ ചോദിക്കാം. Then പാർലമെന്റിലും സംസ്ഥാന നിയമസഭകളിലും കോറം ആവശ്യകത ഒഴിവാക്കി. കോറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കുറെ ആൾക്കാർ വേണം എന്നുള്ളൊരു ലിമിറ്റ് ഉണ്ട് ആണല്ലോ. അപ്പൊ അങ്ങനെയുള്ള ലിമിറ്റ് വെച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിന് മുമ്പ്. എന്നാൽ ആ ഒരു കോറം ആവശ്യകത പാർലമെന്റിലും സംസ്ഥാന നിയമസഭകളിലും ഒഴിവാക്കപ്പെട്ടത് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. എന്താണ് കോറം ആവശ്യകത? അത്യാവശ്യമുള്ള ഇത്ര ആൾക്കാർ വേണം എന്നുള്ളൊരു ലിമിറ്റ് ഉണ്ടായിരുന്നു. ആ ലിമിറ്റ് എടുത്ത് മാറ്റി. Then ഭാഗം നാലിൽ എന്താണ് ഭാഗം നാല്? ഡി പി എസ് പി ആണ് അല്ലേ? ഡി പി എസ് പി ആണ്. ഭാഗം നാലിൽ മൂന്ന് ആർട്ടിക്കിൾസ് അഥവാ അനുച്ഛേദങ്ങൾ കൂട്ടിച്ചേർത്തു. ചോദിക്കാൻ സാധ്യതയുണ്ട്. ഏതൊക്കെയാണ് ആ മൂന്നെണ്ണം? ഒന്ന് മുപ്പത്തി ഒൻപത് എ എന്താണ്? തുല്യനീതി, അതുപോലെ തന്നെ സൗജന്യ നിയമസഹായം. എന്താണ് തുല്യനീതി, സൗജന്യ നിയമസഹായം എന്നിവ നാലാമത്തെ പാർട്ടിനകത്ത് ഉൾപ്പെടുത്തിയത് ഈ ഭേദഗതിയിലൂടെയാണ്. Then നാൽപ്പത്തിമൂന്ന് എ എന്താണ്? വ്യവസായശാലകളിൽ അല്ലെങ്കിൽ ആ മാനേജ്മെന്റുകളിൽ അവിടുത്തെ തൊഴിലാളികൾക്കുള്ള പങ്കാളിത്തം. ഇപ്പൊ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾക്ക് അവിടുത്തെ ആ ഒരു മാനേജ്മെന്റിലെ പങ്കാളിത്തം ഉറപ്പാക്കുന്ന ഒരു രീതിയാണ് നാൽപ്പത്തിമൂന്ന് എ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? Then നാൽപ്പത്തിയെട്ട് എ എന്താ പറയുന്നത്? പരിസ്ഥിതി സംരക്ഷണം മെച്ചപ്പെടുത്തുക, വന്യജീവി സംരക്ഷണം ഉറപ്പുവരുത്തുന്ന ആർട്ടിക്കിളാണ് നാൽപ്പത്തിയെട്ട് എ. ഇതെല്ലാം എന്തിൻ്റെ അണ്ടറിലാണ് വരുന്നത്? ഡി പി എസ് പിക്ക് അണ്ടറിലാണെന്നൂടെ ഓർത്ത് വെച്ചേക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ടും ഇതിനകത്ത് വരുന്നത്. ഇനി ഇത്രയും വേണമെങ്കിൽ നിങ്ങളൊന്ന് നോട്ട് ചെയ്യേണ്ടവർക്ക് നോട്ട് ചെയ്യാം, ബാക്കി ഞാൻ പറയാം. നെക്സ്റ്റ് മാറ്റമാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. സംസ്ഥാന ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് അഞ്ച് വിഷയങ്ങൾ മാറ്റി. സംസ്ഥാന ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക്, അതായത് കൺകറന്റ് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ പാർലമെന്റിലും സംസ്ഥാനത്തിനും ഒരുപോലെ ഡിസൈഡ് ചെയ്യാം ഈ അഞ്ച് കാര്യങ്ങളിലും അല്ലേ. അപ്പൊ സംസ്ഥാന ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് അഞ്ച് വിഷയങ്ങളെ മാറ്റിയത് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ഏതൊക്കെയാണ് ആ അഞ്ച് വിഷയങ്ങളെന്ന് വേണമെങ്കിൽ ചോദിക്കാം. ഒന്ന് വിദ്യാഭ്യാസം, വനം, വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണം, അളവ് തൂക്ക സമ്പ്രദായം, സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒഴികെയുള്ള മറ്റു കോടതികളുടെ ഭരണ സമ്പ്രദായം. ഈ അഞ്ച് കാര്യങ്ങൾ സംസ്ഥാന ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റി.
ക്ലിയർ ആണല്ലോ? പത്താമത്തെ പോയിന്റ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സെൻസസ് പ്രകാരം രണ്ടായിരത്തി ഒന്ന് വരെയുള്ള കാലഘട്ടത്തിൽ, എന്താണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെയുള്ള കാലഘട്ടത്തിൽ ലോക്സഭയിലെയും നിയമസഭയിലെയും സീറ്റുകൾ മരവിപ്പിക്കും. അതായത് ഇപ്പോൾ ഉള്ള സീറ്റുകൾ തന്നെ മതി, ഇനി അങ്ങോട്ട് രണ്ടായിരത്തി ഒന്ന് വരെ മാറ്റങ്ങൾ ഉണ്ടാവത്തില്ല എന്ന് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി തീരുമാനിച്ചിരുന്നു. അതിന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ഒക്കെ കുറെ വരുന്നുണ്ട്, ഇപ്പം ലേറ്റസ്റ്റ് ന്യൂസ് ആണത്. ഇനി അംഗങ്ങളുടെയും കമ്മിറ്റികളുടെയും അവകാശങ്ങൾ കാലാകാലങ്ങളിൽ തീരുമാനിക്കാൻ പാർലമെന്റിനെ ചുമതലപ്പെടുത്തി. ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, നോക്കി വിട്ടാൽ മതി. ദേശീയവിരുദ്ധ പ്രവർത്തനങ്ങൾ, എന്തെങ്കിലും ദേശീയവിരുദ്ധ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് നിയമങ്ങൾ നിർമ്മിക്കാനും പാർലമെന്റിനെ ചുമതലപ്പെടുത്തി. അതിനകത്ത് ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കേണ്ടത് ദേശീയവിരുദ്ധ പ്രവർത്തനങ്ങൾ വരുവാണെങ്കിൽ മൗലിക അവകാശങ്ങൾക്ക് മുൻഗണന കൊടുക്കണം എന്നും പറഞ്ഞു. Then പതിമൂന്നാമത്തെ, നിയമപ്രശ്നങ്ങൾ ഭേദഗതിയെ ബാധിക്കില്ല. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, അതായത് എന്തെങ്കിലും ഒരു ഭേദഗതി വരുന്ന സമയത്ത് അത് കോടതിക്ക് തടഞ്ഞു വെക്കാനൊന്നും ഒക്കത്തില്ല. രാജ്യസഭ പാസാക്കി ലോക്സഭ പാസാക്കി പ്രസിഡന്റ് ഒപ്പിട്ടാൽ അത് നിയമമാണ്, അല്ലെങ്കിൽ അതൊരു ആക്റ്റായിട്ട് മാറി, അല്ലെങ്കിൽ ഒരു ഭേദഗതിയായിട്ട് മാറും. അതിനകത്ത് സുപ്രീം കോടതിയോ ഹൈക്കോടതിയിലോ നമുക്ക് പോയിട്ട് അതിനെ കട്ടൽ ചെയ്യാനുള്ള അവകാശമൊന്നും ഇല്ല. പിന്നെ ചില മൗലിക അവകാശങ്ങളുടെ ലംഘനത്തിന്റെ അടിസ്ഥാനത്തിൽ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ നടപ്പാക്കുന്നതിനായി ഉണ്ടാക്കിയ നിയമങ്ങൾ കോടതികൾക്ക് അസാധുവാക്കാൻ കഴിയില്ല. അതായത് ഏതെങ്കിലും ഒരു കേസ് വരുന്ന സമയത്ത്, ഇപ്പൊ കേശവാനന്ദ ഭാരതി കേസാണ് എപ്പോഴും പറയുന്നത് ഈ ഒരു കേസിനകത്ത്. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത്, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കേസ് വരുന്ന സമയത്ത് ചില മൗലിക അവകാശങ്ങളുടെ ലംഘനമൊക്കെ വരുവാണെങ്കിൽ ആ ഒരു അടിസ്ഥാനത്തിൽ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ ഉണ്ടല്ലോ നമ്മുടെ ഡി പി എസ് പി, അത് നടപ്പാക്കാനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നിയമങ്ങളൊക്കെ ഉണ്ട്. അത് ഒരു തരത്തിലും കോടതിക്ക് അസാധുവാക്കാനായിട്ട് പറ്റില്ല. അപ്പൊ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കേസ് വരുന്ന സമയത്ത് ഈ ഒരു കേസ് വെച്ചിട്ട് മറ്റേ ഡി പി എസ് പിക്ക് അതിങ്ങനെ ഒരു നിയമമുണ്ട്, അപ്പൊ അത് കട്ട് ചെയ്യണം, അങ്ങനെയുള്ള ഒരു അവകാശങ്ങളൊന്നും കോടതിക്ക് ഉണ്ടാവത്തില്ല. അപ്പൊ ഇത്രയുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ്. Then ഒരു അഞ്ച് കാര്യങ്ങളൂടെ ഉണ്ട്, അത് നമുക്ക് വലിയ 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 ഇമ്പോർട്ടൻസ് അല്ല. അപ്പൊ ഇത്രയും പോയിന്റ്സ് ഉറപ്പായിട്ടും നിങ്ങൾ ഒഴിവാക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നോട്ട് ചെയ്ത് തന്നെ വായിച്ചു പോവുക. ഈസി ആയിട്ടുള്ളൊരു ടാസ്ക് ആണ് അല്ലേ, ഇന്ന് തന്നെ പഠിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു ടാസ്ക് തന്നെയാണ്. മെമ്മറൈസ് ചെയ്യാനും ഈസി ആയിരിക്കും. അപ്പൊ എല്ലാ കാര്യങ്ങളും ഇന്ന് തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.